ആത്മമിത്രം, ആത്മമിത്രം, യേശു എൻ ആത്മമിത്രം.
ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ആത്മമിത്രം Brethren Doctrinal Media യിലൂടെ വചനം ശ്രവിക്കുന്ന എല്ലാവർക്കും എൻ്റെ സ്നേഹവന്ദനം. അല്പസമയത്തെ ചിന്തയ്ക്ക് ആധാരമായി ഒരു വേദഭാഗം വായിക്കാം. 2 രാജാക്കന്മാരുടെ പുസ്തകം 4-ാം അധ്യായം 7-ാം വാക്യം. അവൾ ചെന്ന് ദൈവപുരുഷനോട് വസ്തുത അറിയിച്ചു. നീ പോയി എണ്ണ വിറ്റ് കടം വീട്ടി ശേഷിപ്പുകൊണ്ട് നീയും മക്കളും ഉപജീവനം കഴിച്ചുകൊള്ളുക എന്ന് പറഞ്ഞു. ഈ വാക്യത്തിൻ്റെ പശ്ചാത്തലം എന്തായിരുന്നു എന്ന് നമുക്കറിയാം. ഇവിടെ ഒന്നാം വാക്യം മുതൽ നാം വായിച്ച് പഠിക്കുകയാണെങ്കിൽ, ഇവിടെ പ്രവാചക ശിഷ്യന്മാരുടെ ഭാര്യമാരിൽ ഒരാളാണ് എലീശായോട് നിലവിളിക്കുന്നത്. എന്താണ് നിലവിളിക്കുന്നതിനുള്ള കാരണം? നിന്റെ ദാസനായ യഹോവ ഭക്തനായിരുന്ന എൻ്റെ ഭർത്താവ് മരിച്ചുപോയി. ഇപ്പോൾ കടക്കാരൻ എൻ്റെ 2 മക്കളെ പിടിച്ച് അടിമകളാക്കുവാനായിട്ട് വന്നിരിക്കുന്നു. അങ്ങനെ എലീശായുടെ അടുത്ത്, പ്രവാചകൻ്റെ അടുത്ത് തൻ്റെ സങ്കടങ്ങളെ നിലവിളിച്ച് അവൾ അറിയിക്കുകയാണ്. നമ്മുടെ ജീവിതത്തിലും ഇതേപോലെ അനുഭവങ്ങളൊക്കെ വരാറുണ്ട്. കടഭാരമുണ്ടാകാറുണ്ട്, പ്രശ്നങ്ങൾ, പ്രയാസങ്ങൾ, ഇതൊക്കെ വരുമ്പോൾ നാം ആദ്യം ഓടിച്ചെല്ലേണ്ടത് നമ്മുടെ വലിയവനായ ദൈവത്തിൻ്റെ സന്നിധിയിലേക്കാണ്. ഇവിടെ പ്രവാചകൻ്റെ അടുത്തേക്ക് നിലവിളിയോടെ അവൾ തൻ്റെ ആ ആവലാതികളൊക്കെ അറിയിക്കുമ്പോൾ എലീശ അവൾക്ക് മറുപടി കൊടുക്കുന്നുണ്ട്. എലീശ ചോദിക്കുന്നത്, ഞാൻ നിനക്ക് എന്ത് ചെയ്തു തരണം, നിൻ്റെ വീട്ടിൽ എന്താണുള്ളത് എന്ന് ചോദിക്കുമ്പോൾ ഒരു ഭരണി എണ്ണയല്ലാതെ അടിയൻ്റെ വീട്ടിൽ മറ്റൊന്നുമില്ല എന്നാണ് അവൾ പറയുന്നത്. അതിന് അവൻ, നീ ചെന്ന് നിൻ്റെ അയൽക്കാരോടൊക്കെയും വെറും പാത്രങ്ങൾ വായ്പ വാങ്ങുക, പാത്രങ്ങൾ കുറവായിരിക്കരുത്. പിന്നെ നീയും നിൻ്റെ മക്കളും അകത്ത് കയറി വാതിലടച്ച് പാത്രങ്ങളിലൊക്കെയും പകർന്ന് നിറഞ്ഞത് നിറഞ്ഞത് ഒരു ഭാഗത്ത് മാറ്റിവെക്കുക എന്ന് പറഞ്ഞു. ഇങ്ങനെ ഒരു കാര്യം പ്രവാചകൻ പറഞ്ഞപ്പോൾ അതിന് മറുത്തൊന്നും പറയാതെ അവൾ പോയി അനുസരിക്കുന്നത് നമുക്ക് കാണുവാനായിട്ട് കഴിയും. നമ്മുടെ ജീവിതത്തിൽ നാം ദൈവശബ്ദം കേട്ട് കഴിഞ്ഞാൽ ആ ദൈവസന്നിധിയിലേക്ക് നമ്മൾ നിലവിളിയോട് ചെന്ന് നമ്മുടെ ആവശ്യങ്ങൾ അറിയിക്കുമ്പോൾ, ദൈവശബ്ദം കേൾക്കുമ്പോൾ നാം അതിന് കീഴ്പ്പെടണം. നാം അതിന് കീഴ്പ്പെട്ട് നമ്മൾ അനുസരിച്ചാൽ ദൈവത്തിൻ്റെ വലിയ ഒരു പ്രവൃത്തി വെളിപ്പെടുന്നത് നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെടുന്നത് നമുക്ക് കാണുവാനായിട്ട് കഴിയും. ഇവിടെ ആ സ്ത്രീ ആ പ്രവാചകൻ പറഞ്ഞതൊക്കെയും അനുസരിച്ച് അവൾക്ക് അവളുടെ പാത്രങ്ങളിലൊക്കെയും എണ്ണ പകർന്നു. എനിക്ക് ഒരുപാട് എണ്ണ, വളരെയധികം എണ്ണ ലഭിച്ചു എന്ന് പറഞ്ഞ് അപ്പോൾ തന്നെ അവൾ അത് മറ്റൊരാളുടെ അടുത്ത് കൊണ്ടുപോയി വിൽക്കുന്നതിനോ അങ്ങനെയൊന്നും അവൾ ചെയ്തില്ല. അവൾ ആ എണ്ണ പകർന്ന് പകർന്ന് വിൽക്കുന്നതായിട്ട് കാണുവാനായിട്ട് കഴിയും. അതിനുശേഷം നാം കാണുന്നത്, അവൾ മക്കളോടുകൂടെ അകത്ത് കടന്ന് വാതിലടച്ച് അവൾ അവളുടെ അടുക്കൽ പാത്രങ്ങളെ വെച്ച് കൊടുക്കുകയും അവൾ പകരുകയും ചെയ്തു. പാത്രങ്ങൾ നിറഞ്ഞ ശേഷം അവൾ തന്റെ മകനോട്, ഇനിയും പാത്രം കൊണ്ടുവരിക എന്ന് പറഞ്ഞു. അവൻ അവളോട്, പാത്രമൊന്നുമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ എണ്ണ നിന്നുപോയി. അവൾ ചെന്ന് ദൈവപുരുഷനോട് വസ്തുത അറിയിച്ചു. നീ പോയി എണ്ണ വിറ്റ് കടം വീട്ടി ശേഷിപ്പ് കൊണ്ട് നീയും മക്കളും ഉപജീവനം കഴിച്ചുകൊള്ളുക എന്ന് പറഞ്ഞു. ഇവിടെ വളരെയധികം എണ്ണ ലഭിച്ചു എന്ന് പറഞ്ഞ് അവൾ അവളുടെ വഴിക്ക് പോവുകയല്ല ചെയ്തത്. പിന്നെയോ അവൾ ചെന്ന് ദൈവപുരുഷനോട് വസ്തുത അറിയിച്ചു. നമുക്കെന്തെങ്കിലും ഉപകാരം ദൈവസന്നിധിയിൽ നമുക്ക് ലഭിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ പ്രാർത്ഥനകൾക്ക് നിലവിളികൾക്ക് മറുപടി ലഭിച്ചു കഴിഞ്ഞാൽ നാം അതിന്റെ നന്ദി ദൈവസന്നിധിയിൽ നാം നന്ദി അറിയിക്കേണ്ടത് ആവശ്യമാണ്. നാം ദൈവസന്നിധിയിൽ ചെന്ന് നാം നന്ദിയുള്ളവരായി തീരണം. ആ നന്ദി നമ്മൾ ദൈവത്തെ അറിയിക്കണം. ഇവിടെ നമ്മൾ ഹന്നായെപ്പറ്റി പഠിക്കുമ്പോൾ നമുക്കറിയാം, ഈ മകനെ ഞാൻ ദൈവത്തോട് അപേക്ഷിച്ച് വാങ്ങി, ഇവനായിട്ടാണ് ഞാൻ ദൈവസന്നിധിയിൽ പ്രാർത്ഥന കഴിച്ചതെന്ന് പറഞ്ഞ് ശമൂവേലിനെ ദൈവസന്നിധിയിൽ കൊണ്ടുവന്ന് സമർപ്പിക്കുന്നത് കാണുവാൻ കഴിയും. അതുപോലെ 10 കുഷ്ഠരോഗികൾ യേശുവിന്റെ അടുത്ത് വന്ന് സൗഖ്യമായി പുരോഹിതനെ നിങ്ങളെ തന്നെ കാണിക്കുക എന്ന് പറഞ്ഞ് 9 പേരും പോയി, 10-ാമത്തെ ആൾ മടങ്ങി വരുവാനിടയായത്. അവൻ പറഞ്ഞില്ല, കർത്താവേ, പോകാൻ എനിക്കൊരിടവുമില്ല, ഞാൻ നിന്റെ സന്നിധിയിലേക്ക് വരികയാണ്. അവിടെ ദൈവത്തിന് നന്ദി പറയുകയാണ്. ഇവിടെ എലീശായ വസ്തുത അറിയിച്ചപ്പോൾ അടുത്ത പരിഹാരമാർഗം പറയുന്നതാണ്, ഈ എണ്ണ കൊണ്ടുപോയി നീ വിൽക്കണം, ഇത് വിറ്റ് കടം വീട്ടി ശേഷിപ്പ് കൊണ്ട് നീയും മക്കളും ഉപജീവനം കഴിച്ചു കൊള്ളുക എന്ന്. നമ്മുടെ ജീവിതത്തിൽ ഇതുപോലെയുള്ള പ്രയാസങ്ങൾ വരുമ്പോൾ ദൈവസന്നിധിയിൽ ചെന്ന് നാം അപേക്ഷിക്കുക. നമ്മുടെ കടഭാരങ്ങളും പ്രയാസങ്ങളും എല്ലാം മാറ്റുവാൻ തക്കതായ ദൈവകൃപ നമ്മളിൽ ചൊരിയുവാൻ ശക്തനായ ദൈവത്തിന് കഴിയും. പ്രിയ ദൈവമക്കളെ, നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ലഭിച്ച നന്മകൾക്ക് നമുക്കും ദൈവസന്നിധിയിൽ നന്ദിയുള്ളവരായിരിക്കാം. നമുക്ക് നന്മ ലഭിക്കുമ്പോൾ ഒന്ന് ഓർക്കുക, അത് നമുക്ക് മാത്രമല്ല നമ്മുടെ തലമുറയ്ക്ക് കൂടിയാണ്. ഇവിടെ വചനം പറയുന്നത് നീയും മക്കളും എന്നാണ്. അങ്ങനെ അതുകൊണ്ട് നമുക്ക് ലഭിക്കുന്ന നന്മകൾ നമ്മുടെ തലമുറകൾക്ക് കൂടി ലഭിക്കുന്ന നന്മകളായി തീരട്ടെ. ദൈവസന്നിധിയിൽ ചെന്ന് നമുക്ക് നന്ദി പറയുന്ന ഒരു ജീവിതത്തിന്റെ ഉടമകളായി തീരാം. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.